ഹലോ ഗൈസ്, എല്ലാവർക്കും R1X ഗെയിമിങ്ങിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് ദിവാലി ഇവന്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് മുമ്പ് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാതില്ലെങ്കിൽ ഗൈസ് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയറും കൂടെ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്കിവിടെ ആദ്യം തന്നെ കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ദിവാലി ഇവന്റ് എന്ന് വെച്ചാൽ. അപ്പോൾ ഇതിൽ എങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൽ എന്തൊക്കെ റിവാർഡ്സ് കിട്ടുമെന്നൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും, നമുക്കൊരു മ്യൂസിക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ ആ ഒരു ലോബി ട്രീ ഉണ്ടല്ലോ, ലോബി ട്രീ നമുക്ക് മൂന്നെണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ വോയിസ് പാക്ക് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്.
पिक्चर अभी बाकी है मेरे दोस्त।
അപ്പോൾ അതാണ് ഗൈസ് വോയിസ് പാക്കും കാര്യങ്ങളൊക്കെ. പിന്നീട് നമുക്ക് കിട്ടുന്ന ഒരു അവതാറാണ്. അവതാറിന് ശേഷം നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഫീമെയിൽ ബണ്ടിലാണ്. ബണ്ടിൽ കുഴപ്പമില്ല, അത്യാവശ്യത്തിന് നല്ലൊരു ബണ്ടിൽ തന്നെയാണ്. നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോകുന്ന ഒരു ബണ്ടിലാണ് ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ എന്ന് പറഞ്ഞാൽ. പിന്നീട് നമുക്ക് ലാസ്റ്റായിട്ട് ഫ്രീ ആയി കിട്ടാൻ പോകുന്നതാണ് നമ്മളെ UMP skin. നമ്മളെ UMP skin നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് നമുക്ക് UMP skin കിട്ടുന്നത്. അതൊരു രക്ഷയില്ല, കിടുക്കാച്ചയായിട്ടുള്ള സ്കിന്ന് തന്നെയാണ് ഗൈസ്. ഇനി നമുക്കിത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം. ആദ്യം ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ടോക്കൺ ആവശ്യമാണ്. അപ്പോൾ ടോക്കൺ നമുക്ക് നോക്കുകയാണെങ്കിൽ ദിവാലി ടോക്കണാണ്. അപ്പോൾ ഈ ദിവാലി ടോക്കൺ നമുക്ക് എങ്ങനെ കളക്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ 2 ടോക്കൺ നമുക്ക് മിഷൻസ് കാണാൻ പറ്റും. 5 ടോക്കണും ഒരു 10 ടോക്കണും 2 മിഷൻസ് ഉണ്ട്. അതെങ്ങനെയാണ് നമുക്ക് ആദ്യം ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് കാണുന്ന 5 ടോക്കൺ എങ്ങനെ നമുക്ക് എടുക്കാൻ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റും ക്യാപ്ചർ the lotus lamp എന്ന് കാണാൻ പറ്റും. അപ്പോൾ അതെന്തെന്നാണ് നോക്കാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ മാപ്പിൽ പലയിടത്തും നമുക്ക് ഓരോ ഡ്രോപ്പ് കാണാൻ പറ്റും, ദീപാവലി ഡ്രോപ്പ്. ഈ ഒരു ഡ്രോപ്പ് നമ്മൾ കളക്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ഈ ഡ്രോപ്പിന്റെ അടുത്ത് നമുക്ക് വന്നിട്ട് ഈ കാണാൻ പറ്റും ഓരോ ലെവലുണ്ട്. ഈ ഒരു ലെവൽ കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റത്തെ ആ ലെവൽ വരെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. എന്നാലാണ് നമുക്ക് ഈ ഒരു മിഷൻ ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു 5 ടോക്കണും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ മിഷനായിട്ടുള്ള capture the special lotus lamp എങ്ങനെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയാൽ നമുക്ക് മാപ്പിൽ പലയിടത്തും ഇത് കണക്ക് ബ്ലാക്ക് പോലൊരു സംഭവം കാണാൻ പറ്റും. ഈ ഒരു സർക്കിളിന്റെ അകത്തുള്ള ഒരു എയർ ഡ്രോപ്പ് ഉണ്ട്. ആ ഒരു എയർ ഡ്രോപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു എയർ ഡ്രോപ്പാണ്. ഇതും മറ്റേ എയർ ഡ്രോപ്പ് പോലെയാണ്, ഓരോ ലെവലുണ്ട്. ഈ ലെവൽ കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റത്തെ ആ ലെവൽ വരെ നമ്മൾ കൊണ്ടുപോയി ഇത് കംപ്ലീറ്റ് ചെയ്യണം. എന്നാൽ നമുക്ക് ആ ഒരു 10 ടോക്കൺ കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു 2 മിഷൻസ് വന്നിട്ടുള്ള അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ ഇനിയുള്ള മിഷൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ BR 3 പ്രാവശ്യം കളിക്കുക, അതുപോലെ തന്നെ CS 3 പ്രാവശ്യം കളിക്കുക, പിന്നെ അതിനുശേഷം ടീംമേറ്റിനെ റിവൈവ് ചെയ്യുക, പിന്നെ BR CS ഏതെങ്കിലും നമ്മൾ 3 പോയി അടിക്കുക, അങ്ങനത്തെ കുറച്ച് മിഷൻസാണ്. അതെല്ലാം കംപ്ലീറ്റ് ചെയ്താൽ നമുക്കിവിടെ ഇങ്ങനത്തെ മിഷൻസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ടോക്കൺ കാര്യങ്ങളൊക്കെ കിട്ടും. ആ ടോക്കൺ വെച്ച് നമുക്കിവിടെ ആ ടോക്കണൊക്കെ വെച്ച് നമ്മളിവിടെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഓരോ തിരി വെച്ച് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഓരോ തിരി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോകണം. അപ്പോൾ ആദ്യത്തെ ഒരു 35 ടോക്കൺ കൊടുത്ത് നമുക്ക് ആദ്യത്തെ തിരി കംപ്ലീറ്റ് ചെയ്യാം. പിന്നീട് നമുക്ക് അങ്ങനെ 2 തിരി, 3 തിരി, അങ്ങനെ 3 തിരി നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് ഫോർട്ട് എന്ന് പറഞ്ഞ ആ ഒരു 3 തിരി കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യത്തെ റിവാർഡായിട്ടുള്ള മ്യൂസിക് ഡിസ്ക് കാര്യങ്ങളൊക്കെ ഫ്രീ ആയി കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഈ ബുട്സ് അതുപോലെ തന്നെ ബ്രിഡ്ജ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ലാസ്റ്റ് നമ്മൾ പ്ലാസയിലെത്തുമ്പോഴായിരിക്കും നമുക്ക് ഇതിലെ എല്ലാ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും എങ്ങനെ ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാമെന്ന്. ഗൈസ്, നമുക്ക് ലോഗിൻ റിവാർഡ് എന്താണെന്ന് നോക്കാം. ലോഗിൻ റിവാർഡായിട്ട് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് 19-ാം തീയതിയാണ് ലോഗിൻ റിവാർഡ് കിട്ടുന്നത്. 19-ാം തീയതി നമുക്ക് ഈ ഡയമണ്ട് റോള് വൗച്ചർ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് താഴെ കാണാൻ പറ്റും റംഗോലി എന്ന് പറഞ്ഞത് കാണാൻ പറ്റും. റംഗോലി ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഓരോ നമ്മളെ ഫ്രീ ഫയറിലെ കുറച്ച് ബണ്ടിൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ബണ്ടിലൊക്കെ നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വേറെ റിവാർഡ്സ് ഒന്നും കിട്ടത്തില്ല. നമുക്ക് ആകെ കിട്ടുന്നതെന്ന് വെച്ചാൽ ഒരു ഫ്രെയിമാണ്. നമുക്കൊരു ഫ്രെയിമാണ് ആ ഒരു ഇവൻറ്റിൽ നമുക്ക് കിട്ടുന്നത്, റംഗോലി ഇവൻറ്റിൽ നിന്ന് കിട്ടുന്നത്. ഇനി നമുക്ക് വേറെ കുറച്ച് ഫ്രീ റിവാർഡ്സ് നോക്കാം. അതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് CS കളിക്കുന്ന ഇവൻ്റ് ഉണ്ട്. അപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് CS കളിക്കുകയാണെങ്കിൽ ഈ ഒരു ലോബി ട്രീ കിട്ടും. 5 പ്രാവശ്യം നമ്മൾ CS കളിക്കുകയാണെങ്കിൽ നമുക്ക് 1000 ടോക്കൺ കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ലാസ്റ്റാണ് നമുക്ക് ഈ ഒരു ലൂട്ട് ബോക്സ് കിട്ടുന്നത്. നമ്മളൊരു പൂത്തിരിയൊക്കെ പോലത്തെ ലൂട്ട് ബോക്സാണ്. 15 പ്രാവശ്യം CS കളിക്കുമ്പോഴാണ് നമുക്ക് ഈ ലൂട്ട് ബോക്സ് കിട്ടുന്നത്. അത് കൊള്ളാം എന്താണെങ്കിലും. പിന്നീട് നമുക്ക് വരുന്നത് ടോക്കൺ കളക്റ്റ് ഒരു ഇവൻ്റാണ്. ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ടോക്കൺ കളക്ട് ചെയ്യാൻ ഒരുപാട് മിഷൻസ് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റും നമ്മളാ ഒരു എയർ ഡ്രോപ്പ് ഉണ്ടല്ലോ, നമ്മളെ ഗെയിമിൽ വന്ന പുതിയ എയർ ഡ്രോപ്പ് കളക്ട് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് നമ്മളെ എനിമീനെ കില്ല് ചെയ്യണം, എന്താണ് ഇത്രയും മണിക്കൂർ ഗെയിം കളിക്കണം, അങ്ങനെ കുറച്ച് ടാസ്ക് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ലാസ്റ്റ് കിട്ടുന്ന ഈ ഒരു ഗനേഡിൻ്റെ സ്കിന്നാണ്. അത് എന്താണെങ്കിൽ നല്ലൊരു ഗനേഡിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ദീപാവലി കലണ്ടർ നോക്കുകയാണ്. ദീപാവലി കലണ്ടർ നമുക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും 3 ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. മെയിൻ ഇവൻറ്റും പിന്നെ ആ ഒരു ലൂട്ടിന്റെയും ഗനേഡിന്റെ ആ ഒരു ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി പിന്നീട് നമുക്ക് രണ്ടാമത്തെ ഇവൻറ്റ് വരുന്നത് ഒരു അവതാറിന്റെ ഇവൻ്റാണ്. അത് നമുക്ക് 8-ാം തീയതി ആയിരിക്കും വരുന്നത്. അതുപോലെ നമുക്ക് 10-ാം തീയതി വേറൊരു ഇവൻറ്റ് വരുന്നുണ്ട്. 10-ാം തീയതി 11-ാം തീയതി വരുന്നുണ്ട്. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് 13-ാം തീയതി, 13-ാം തീയതി അല്ല സോറി 14-ാം തീയതി നമുക്ക് ഈ ഒരു വൗച്ചർ, നമ്മളെ റിംഗ് വൗച്ചർ ഏഴെണ്ണം ഫ്രീ ആയി കിട്ടുന്ന ആ ഒരു ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് 17-ാം തീയതി നമ്മൾ എവോ ആക്സസ് ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഫ്രീ ആയിട്ട് എവോ ആക്സസ് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മളെ MP40-യുടെ സ്കിന്നാണ് നമുക്ക് എവോ MP40-യുടെ സ്കിൻ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. 19-ാം തീയതി നമ്മൾ മാജിക് ഇവൻറ്റ്, അതുപോലെ നമ്മൾ സ്പോർട്സ് കാറിന്റെയും ഇവൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യമാണ് മാജിക് ക്യൂബ്. ആ മാജിക് ക്യൂബ് നമുക്ക് കിട്ടാൻ പോകുന്നത് 19-ാം തീയതി ആയിരിക്കും. അത് മിക്കവാറും നല്ല എന്തെങ്കിലും ടാസ്ക് നമുക്ക് തരുമായിരിക്കും. അത് കംപ്ലീറ്റ് ചെയ്താലായിരിക്കും നമുക്ക് ആ ഒരു ഇത് കിട്ടാൻ പോകുന്നത്. ഗൈസ്, നമുക്കിനി 10-ാം തീയതി തുടങ്ങാൻ പോണ ആ ഒരു വോയിസ് പാക്ക് ഉണ്ടല്ലോ, അതിന്റെ ആ വോയിസ് പാക്ക് നമുക്കൊന്ന് ആദ്യം തന്നെ കേട്ട് നോക്കാം എന്താണെന്ന്.
लगते हैं। भाई ने बोला करने का तो करने का। पिक्चर अभी बाकी है मेरे दोस्त।
अरे कौन भौंक रहा है ये बदतमीज? इस टीम का गुंडा मैं हूं।
അപ്പോൾ നമ്മളെ കലണ്ടറിൽ കണ്ട ഇനി വരാൻ പോണ ഇവൻറ്റ്സൊക്കെ വരുന്ന സമയത്ത്, എന്ന് വെച്ചാൽ വരുന്ന അന്ന് തന്നെ നമ്മൾ എങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്ത് റിവാർഡ്സ് എടുക്കാൻ പറ്റുന്ന വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണാനാണെങ്കിൽ ഗൈസ് നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. കാരണം സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഗൈസ് ഇപ്പോൾ തന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരിക്കലും മറക്കരുത് നിങ്ങൾ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ.